ഇത്തവണ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് CPM-ന് അത്രമേൽ പ്രധാനപ്പെട്ടതാണ് എന്ന് പാർട്ടിക്ക് നന്നായി അറിയാം. ശബരിമല വിഷയത്തിൽ CPM-നെ പ്രതിരോധത്തിൽ നിർത്താനും ശബരിമല വിഷയം കേരളത്തിൽ CPM-ന് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്ന തരത്തിലുള്ള പ്രചരണം ഒരു വശത്ത് വളരെ സജീവമാകുമ്പോൾ അതിനെ ജനകീയ ഇടപെടൽ കൊണ്ട് പ്രതിരോധിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് ഏറ്റവും നന്നായി തിരിച്ചറിയാവുന്നത് CPM-ൽ മറ്റാരെക്കാളും pinarayi vijayan തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ CPM-ൻ്റെ തുറുപ്പ് ചീട്ട് pinarayi vijayan തന്നെയാണ്. രാഷ്ട്രീയ പ്രസംഗങ്ങളെക്കാൾ അപ്പുറത്ത് pinarayi vijayan ഇത്തവണ സംഘടനാ സംവിധാനത്തെ ചലിപ്പിക്കുന്നതിനായിരിക്കും ശ്രദ്ധയൂന്നുക എന്ന് വ്യക്തം. അതിനുള്ള തുടക്കം എന്നുള്ള നിലയിൽ പാർട്ടിയുടെ അവലോകന യോഗങ്ങളിൽ ഓരോ ലോക്സഭാ നിയോജക മണ്ഡലങ്ങളിലും pinarayi vijayan സജീവമായി പങ്കെടുത്തു തുടങ്ങിയിരിക്കുന്നു. തെക്കൻ മേഖലയിൽ pinarayi vijayan-ഉം വടക്കൻ മേഖലയിൽ കോടിയേരി ബാലകൃഷ്ണനും സംഘടനാ തലത്തിൽ തന്നെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകും എന്നാണ് CPM ധാരണയായിരിക്കുന്നത്. എങ്കിലും pinarayi vijayan കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലുമുള്ള തെരഞ്ഞെടുപ്പ് അവലോകനങ്ങളിൽ മുഖ്യ പങ്കാളിയാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് പാർട്ടിയുടെ തലങ്ങളിൽ പല കോണുകളിൽ ഉണ്ടായിട്ടുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് വിജയം ഉറപ്പായിരുന്ന ചില മണ്ഡലങ്ങളിൽ തിരിച്ചടി നൽകിയിട്ടുണ്ട് എന്ന വിലയിരുത്തൽ ഇപ്പോൾ CPM-ന് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് കൊല്ലം, കോഴിക്കോട്, വടകര, മാവേലിക്കര തുടങ്ങിയവയൊക്കെയാണ്. അപ്പോൾ ഈ മണ്ഡലങ്ങളിൽ പാർട്ടി സംവിധാനത്തെ തിരികെ ആ ചിട്ടയായ രീതിയിലേക്ക് കൊണ്ടുവരിക, അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചു എന്ന് തന്നെയാണ് പാർട്ടി വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഈ മേഖലകളിലൊക്കെ CPM-ന് പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വിജയം നേടാൻ കഴിഞ്ഞത്. ഇപ്പോൾ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കെടുത്ത് പരിശോധിച്ചാൽ 1,76,000 വോട്ടിൻ്റെ ലീഡ് ഇടതുമുന്നണിക്ക് ആ കൊല്ലത്ത് ഉണ്ട്. ആ സ്ഥലത്താണ് NK Premachandran കഴിഞ്ഞ തവണ CPM-ൻ്റെ പ്രബല സ്ഥാനാർത്ഥിയായ MA ബേബിയെ അട്ടിമറിച്ചത്. അവിടെ പാർട്ടിയുടെ സംഘടനാ തലത്തിലുണ്ടായ പാളിച്ചകൾ ഒരു പ്രധാനപ്പെട്ട ഘടകമായി എന്ന് തന്നെയാണ് CPM-ൻ്റെ വിലയിരുത്തൽ. മാവേലിക്കരയിലും അങ്ങനെ തന്നെയാണ്. മാവേലിക്കരയിലെ നിയമസഭാ മണ്ഡലങ്ങളെടുത്ത് പരിശോധിച്ചാൽ 76,000 വോട്ടിൻ്റെ ലീഡുണ്ട്. അതേസമയം ലോക്സഭയിൽ കൊടിക്കുന്നിൽ സുരേഷിന് മിന്നുന്ന വിജയം നേടാനും സാധിച്ചു. ആലപ്പുഴയിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ UDF സ്ഥാനാർത്ഥികളുടെ വ്യക്തിപ്രഭാവം CPM-ൻ്റെ സംഘടനാ സംവിധാനത്തിനപ്പുറത്തേക്ക് വന്ന സാഹചര്യങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ട് എന്ന് CPM കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് pinarayi vijayan മുഖ്യ പ്രചാരകൻ എന്നുള്ള റോളിന് അപ്പുറത്തേക്ക് മുഖ്യ സംഘാടകൻ എന്നുള്ള റോളിലേക്ക് തന്നെ മാറുന്നത്. pinarayi vijayan പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ഈ ഘടകങ്ങളെ ഏതു തരത്തിലാണോ ചലിപ്പിച്ചിരുന്നത് ആ തരത്തിൽ തന്നെ തെക്കൻ കേരളത്തിലെ പാർട്ടി ഘടകങ്ങളെ ഏകോപിപ്പിക്കേണ്ട ചുമതല pinarayi vijayan നേരിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്.
പ്രചരണ രംഗത്ത് തീപ്പൊരിയാകുന്നതിനോടൊപ്പം തന്നെ സംഘടനാ രംഗത്ത് സംഭവിച്ചിരിക്കുന്ന പാളിച്ചകൾ തിരുത്താനും ശാസിക്കേണ്ടവരെ ശാസിക്കാനും pinarayi vijayan നേരിട്ടെത്തുന്നു എന്നർത്ഥം. കോടിയേരി ബാലകൃഷ്ണൻ അപ്പുറത്ത് വടക്കൻ കേരളത്തിലും, വടക്കൻ കേരളത്തിൽ പിന്നെയും പാർട്ടിയുടെ സംഘടനാ സംവിധാനം കുറെ കൂടി ശക്തമാണ്, ചിട്ടയോടുകൂടി പോകുന്നതാണ് എന്നിരിക്കലും അവിടെയും കൃത്യമായിട്ടുള്ള ഇടപെടൽ വേണ്ടിടത്ത് നടത്തുന്നതിന് കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടാകും. ഇപ്പുറത്ത് pinarayi vijayan തെക്കൻ കേരളമാണ് ഒരുപക്ഷെ CPM-ന് കൂടുതൽ പ്രതീക്ഷ ഉണ്ടായിരുന്ന ഇടത്തു നിന്ന് പലതും നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ സംഭവിച്ചിരിക്കുന്ന ആ പാളിച്ചകൾ തിരുത്താൻ പിണറായി വിജയന്റെ സാന്നിധ്യം സഹായിക്കും എന്ന് തന്നെ ഇടതുമുന്നണി കരുതുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്തവണ കോട്ടയം, ആലപ്പുഴ, മാവേലിക്കര, കൊല്ലം മണ്ഡലങ്ങളിൽ ഇടതുപക്ഷം കൂടുതൽ പ്രതീക്ഷ മുന്നോട്ട് വയ്ക്കുന്ന നിയോജക മണ്ഡലങ്ങളായതുകൊണ്ട്, അതോടൊപ്പം തന്നെ ഈ ശബരിമല വിഷയം ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചേക്കാവുന്ന മേഖലയായതുകൊണ്ടും അവിടെ പിണറായി വിജയന്റെ സാന്നിധ്യം പാർട്ടി വോട്ടുകൾ ചോർന്നു പോകാതിരിക്കുന്നതിൽ പരമപ്രധാനമാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് മുഖ്യ പ്രചാരകൻ എന്ന റോളിനോടൊപ്പം മുഖ്യ സംഘാടകൻ എന്ന റോൾ കൂടി ഈ മണ്ഡലങ്ങളിൽ പിണറായി വിജയന് പാർട്ടി നൽകുന്നത്.